നമസ്കാരം. ഇന്ന് ആദിശങ്കരാചാര്യരുടെ ജയന്തി ദിനമാണ്. ആധുനിക ഭാരതത്തിൽ, ഇപ്പോൾ ഈ വർത്തമാനകാല ഭാരതത്തിൽ ശങ്കരാചാര്യരുടെ ആശയവും അദ്ദേഹത്തിൻ്റെ ശൈലിയും മുഴുവൻ ഭാരതത്തിലും അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. കാരണം ഇപ്പോൾ ലോകമെങ്ങും സംഘർഷം വർദ്ധിച്ചു വരികയാണ്. ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിലെവിടെയാണെങ്കിലും സായുധ സംഘർഷത്തിൻ്റെ കാലം വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. ഇക്കാലത്ത് ശങ്കരാചാര്യരുടെ ആ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വാദേ വാദേ ജായതേ തത്വബോധ എന്നായിരുന്നു. വാദിക്കുക എന്നുള്ളതായിരുന്നു. അവനവൻ്റെ തത്വത്തെ കൂടുതൽ ബോധ്യപ്പെടുത്തുവാൻ, അല്ലെ എൻ്റെ ആശയത്തെ വ്യക്തമാക്കുവാൻ ആശയസംവാദത്തിൻ്റെ ദർശനമാണ്, സംസ്കാരമാണ് ശങ്കരാചാര്യർ പ്രചരിപ്പിച്ചതും ലോകം മുഴുവൻ അത് ഒരു കാലത്ത് സ്വീകരിച്ചതും ഇപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതും. ഈ ആശയസംവാദത്തിലൂടെ സമൂഹത്തെ സ്വാധീനിക്കുവാനുള്ള ഒരു ദർശനം മുന്നോട്ട് വെച്ച ഭാരതം അത് മുൻപും അങ്ങനെ തന്നെയാണ് ചെയ്തത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തുടർന്നു പോരുന്നത്. അങ്ങനെ ഒരു ആദർശത്തിന് ആണ് ഭാരതത്തിൻ്റെ ആദർശം തന്നെയാണ്. ആ ഭാരതത്തിൻ്റെ ആദർശത്തെ പിന്നീട് ആധുനിക ലോകം, ആധുനിക ഭാരതം, ആധുനിക കേരളം ഉപേക്ഷിച്ചതാണ് ഇന്നുള്ള ദുരന്തങ്ങൾക്കും അല്ലെ അബദ്ധങ്ങൾക്കും അപകടങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഒക്കെ കാരണം. 1989 കാലടിയിൽ നടന്ന ശങ്കരാചാര്യരുടെ ജയന്തി ആഘോഷത്തിനോടനുബന്ധിച്ച് നടന്നൊരു വലിയ സെമിനാർ ഉദ്ഘാടനം ചെയ്തത് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവിയായിരുന്ന EM Sankaran നമ്പൂതിരിപ്പാടാണ്. നമ്പൂതിരിപ്പാട് ആ സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഭാരതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം ആദിശങ്കരാചാര്യരാണെന്നാണ്. എത്ര വിവരം കെട്ടതും അർത്ഥശൂന്യവുമായ ഒരു വാദമാണ്. ഭാരതം ഇന്ന് നിലനിൽക്കുന്നത് ശങ്കരാചാര്യർ കാരണമാണ്, ഭാരതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമല്ല. പക്ഷേ EMS പറഞ്ഞതിന് മറ്റൊരർത്ഥമുണ്ട്. അദ്ദേഹം അത് വിശദീകരിച്ചു. വിശദീകരിച്ചത് അദ്വൈതത്തിൻ്റെ പ്രചാരം വന്നപ്പോൾ, അദ്വൈത സിദ്ധാന്തത്തിന് മേൽക്കൈ കിട്ടിയപ്പോൾ ഭൗതികവാദത്തിന് നിലനിൽപ്പില്ലാതെയായി എന്നുള്ളതാണ് കാര്യം. അത് സത്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ EMS വിശ്വസിച്ചിരുന്ന, മാർക്സ് അവതരിപ്പിച്ച ഈ ഭൗതികവാദ സിദ്ധാന്തം ഭാരതത്തിൻ്റെ അദ്വൈത സിദ്ധാന്തത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ലാണ്ടായി. ലോകം മുഴുവൻ ഭൗതികവാദം തകർന്നുപോയി അദ്വൈതത്തിൻ്റെ പ്രചാരം കൊണ്ട് എന്നാണ് EMS അത് പറഞ്ഞത്. ഈ ഭൗതികവാദ തകർച്ചയുടെ ഒരു ഭയത്തിൽ നിന്നാണ് EMS പറഞ്ഞത് ശങ്കരാചാര്യരാണ് ഭാരതത്തെ നശിപ്പിച്ചത് എന്ന്. ആ ശങ്കരാചാര്യർ പ്രചരിപ്പിച്ച അദ്വൈത സിദ്ധാന്തത്തിൽ നിന്നാണ് ജനാധിപത്യം പോലും ഉണ്ടാകുന്നത്. പ്രാചീന ജനാധിപത്യമാണെങ്കിലും ആധുനിക ജനാധിപത്യമാണെങ്കിലും ജനാധിപത്യത്തിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അദ്വൈതത്തിൽ നിന്നുണ്ടാവുന്നതാണ്. അദ്വൈതത്തിൻ്റെ ആദർശം എന്താണ്, ആശയം എന്താണ്? സത്യം ഒന്നേ ഉള്ളൂ, പക്ഷേ അറിവുള്ളവർ വ്യത്യസ്ത രീതിയിൽ അതിനെ കാണുന്നു എന്ന് മാത്രം. പലതായി കാണുന്നത് കൊണ്ട് പലതല്ല, വൈരുദ്ധ്യമില്ല. പരസ്പരം വ്യത്യസ്തമെന്ന് തോന്നുമെങ്കിലും പരസ്പര വിരുദ്ധമല്ല. എല്ലാം ഒന്നിൻ്റെ തന്നെ പ്രഭാവങ്ങളാണ്, എല്ലാം ഒന്നു തന്നെയാണ് എന്നുള്ളതാണല്ലോ അദ്വൈതം. ആ അദ്വൈതത്തിൽ നിന്നാണ് എല്ലാം ഒന്നാണെങ്കിലും സത്യം ഒന്നാണെങ്കിലും പലതായി അതിനെ ആൾക്കാർ പറയുന്നു, വ്യാഖ്യാനിക്കുന്നു. അതുകൊണ്ട് അതെല്ലാം സത്യം തന്നെയാണ്. അപ്പം ഈ പലതായി കാണുന്നതിനെ, വ്യത്യസ്തമായി കാണുന്നതിനെ സത്യമെന്ന് സ്വീകരിക്കാൻ കഴിയുന്നിടത്താണല്ലോ ജനാധിപത്യത്തിൻ്റെ മൂലം. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഞാൻ പറയുന്നതിനോട് മാത്രമല്ല നിങ്ങൾ പറയുന്നതിനും സത്യമുണ്ടാവും എന്ന് അംഗീകരിക്കുമ്പോഴാണ്. ആ ജനാധിപത്യത്തിൻ്റെ ആദർശം അദ്വൈതത്തിൽ നിന്ന് ഉൽപ്പന്നമായതാണ്. അതുകൊണ്ടാണ് അദ്വൈതം ലോകത്തിന് സ്വീകാര്യമായി മാറിയത്. ഈ ആശയം പ്രചരിപ്പിക്കുകയാണ് ശങ്കരാചാര്യർ, ഇത് അടിച്ചേൽപ്പിക്കുകയല്ല. ശ്രീകൃഷ്ണൻ ചെയ്തത്, ബുദ്ധൻ ചെയ്തത്, ശങ്കരാചാര്യർ ചെയ്തത്, സ്വാമി വിവേകാനന്ദൻ ചെയ്തത്, ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തത്, ഇവരെല്ലാം ചെയ്തത് ആശയപ്രചരണമാണ്. ആശയം കൊണ്ടാണ്. ശ്രീനാരായണ ഗുരുദേവൻ അദ്വൈത ആശ്രമം ആലുവായി സ്ഥാപിച്ച അദ്വൈത ആശ്രമം ശങ്കരാചാര്യർ പ്രചരിപ്പിച്ച അദ്വൈതം തന്നെയാണ് ഗുരുദേവനും പ്രചരിപ്പിച്ചത്. അതിനുവേണ്ടി ആശ്രമം സ്ഥാപിച്ചു. അവിടെ നടത്തിയ മതമഹാസമ്മേളനത്തിൽ ഗുരുദേവൻ പറഞ്ഞില്ലേ, വാദിക്കാനും ജയിക്കുവാനും അല്ല, അറിയാനും അറിയിക്കുവാനുമാണ്. അങ്ങനെ ആശയം അറിയിക്കുവാൻ, അറിയുവാൻ, സംവദിക്കുവാൻ എന്നുള്ള ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റെ അദ്വൈത സിദ്ധാന്തത്തിൽ നിന്ന് ഉൽപ്പന്നമായത്. ഭാരതീയ ഋഷിമാരെല്ലാം ഈ ആശയ സംവാദമാണ് സ്വീകരിച്ചത്. പക്ഷേ ആധുനിക പാശ്ചാത്യ ലോകവും സെമറ്റിക് സങ്കല്പവും കമ്മ്യൂണിസവും ഒക്കെ ആശയത്തിന് പകരം ആയുധം എടുത്തതാണ് തകർച്ചയ്ക്ക് കാരണം. ആ ആയുധം എടുത്തതാണ് ഇന്ന് ലോകം മുഴുവൻ സംഘർഷഭരിതമായി മാറുവാൻ കാരണം, കോടാനുകോടി മനുഷ്യൻ കൊല്ലപ്പെടുവാനും ആക്രമിക്കപ്പെടുവാനും ഒക്കെ കാരണം. അത് മതത്തിൻ്റെ പേരിലായാലും രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലായാലും. ഏതായാലും അത് മറ്റൊരു വിഷയമാണ്. ഈ ശങ്കരാചാര്യരാണ് ഭാരതത്തിൻ്റെ അധപ്പതനത്തിന് കാരണമെന്ന് ആ അഭിനവ ശങ്കരൻ, വ്യാജശങ്കരൻ പറഞ്ഞുവെങ്കിൽ അതല്ല വാസ്തവം. ഭാരതം ഇന്ന് നിലനിൽക്കുന്നെങ്കിൽ അത് ശങ്കരാചാര്യർ കാരണമാണ്. ഒരു കാലത്ത് ബുദ്ധൻ്റെ കാലത്തിന് ശേഷം പിന്നീട് ഭാരതം ശിഥിലമായി തുടങ്ങിയപ്പോൾ, മതപരമായ ശൈഥില്യമുണ്ടായപ്പോൾ അദ്ദേഹം ഭാരതത്തിൻ്റെ ഐക്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരു വലിയ ഭാരതത്തിൻ്റെ ഒരു വലിയ മതിൽ, അതിർത്തി മതിൽ സൃഷ്ടിക്കുകയാണ് ശങ്കരാചാര്യർ ചെയ്തത്. പ്രതിരോധത്തിൻ്റെ മതിൽ, ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്ന, തകർക്കലുകളെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു വൻമതിൽ, ഭാരതത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ട വൻമതിൽ സ്ഥാപിച്ചയാളാണ് ശങ്കരാചാര്യർ. ഏതാണ് ആ വൻമതിൽ? നാല് ദിക്കിലും നാല് മഠങ്ങൾ, ചതുർമഠങ്ങളെന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. ആ നാല് മഠങ്ങൾ ഭാരതത്തിൻ്റെ നാല് ദിക്കിലും സ്ഥാപിക്കുകയും ആ നാല് മഠങ്ങളിലും ഓരോ വേദത്തിനെ ഓരോ വേദത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു. നാല് വേദങ്ങൾക്ക് നാല് മഠം, നാല് മഠവും ഭാരതത്തിൻ്റെ തത്തുല്യമായ ആംഗിളിൽ ഭാരതത്തിൻ്റെ നാല് അതിർത്തികളിൽ സ്ഥാപിച്ചു. അങ്ങനെ ഭാരതത്തിൻ്റെ ഐക്യത്തെ നിലനിർത്തുവാൻ വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതത്തിൻ്റെ ഐക്യത്തെ പുനഃസ്ഥാപിക്കുകയാണ് ശങ്കരാചാര്യർ ചെയ്തത്. എന്ന് മാത്രമല്ല, നാല് ദിക്കിലും അതിൻ്റെ ആചാര്യന്മാരാവുന്നത് മറ്റൊരു എതിർ ദിക്കിലുള്ള ആ സ്ഥലത്തു നിന്നുള്ള ആളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ബദരിയിൽ ആശ്രമത്തിൽ മലയാളിയായിട്ടുള്ള ഒരാളാണ് അവിടുത്തെ അധിപനാവേണ്ടത് എപ്പോഴും, എല്ലാ കാലത്തും, അക്കാലം തൊട്ട് നൂറ്റാണ്ടുകളായിട്ട്. അതുപോലെ ശൃംഗേരിയിൽ കാശ്മീരിൽ നിന്നുള്ള ഒരാൾ വേണം അധിപതിയാവാൻ, വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്തേക്ക്. ഇങ്ങനെ ഭാരതത്തിൻ്റെ ഐക്യം ആശയതലത്തിൽ, വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഭൂമിശാസ്ത്രപരമായും ഒക്കെ ഐക്യം സൃഷ്ടിച്ച ആളാണ് ശങ്കരാചാര്യർ. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ഭാരതീയനാണെന്ന് പറഞ്ഞ് ജീവിക്കാൻ കാരണം. മറ്റൊന്ന്, അനേകം മതങ്ങളൊക്കെ ഉണ്ടായി, ഏകം സത് എന്ന് പറഞ്ഞെങ്കിലും അനേകം മതങ്ങളുണ്ടായി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അത് തമ്മിൽ തമ്മിൽ തർക്കമായി, സംവാദം തർക്കമായി, തർക്കം വഴക്കായി, വഴക്ക് കലഹമായി മാറിയപ്പോൾ അത് ഭാരതത്തിൻ്റെ നാശത്തിന് കാരണമാകുന്നു എന്ന് ബോധ്യമായ ശങ്കരാചാര്യർ എന്ത് ചെയ്തു? നിങ്ങളാരും തമ്മിൽ തമ്മിൽ വഴക്ക് പിടിക്കണ്ട, എല്ലാ മതവും ആരാധ്യമാണ്. അതേ അദ്വൈതം അതും അദ്ദേഹം മറ്റൊരു തരത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവന്നു. എല്ലാ ഷൺമതസ്ഥാപനം എന്നാണ് അതിന് പറയുന്നത്. ശൈവം, വൈഷ്ണവം, ശാക്തേയം, ഗാണപത്യം, കാർത്തികേയം, സൗരം, ഇങ്ങനെയായിരുന്നു ആറ് പ്രമുഖമായ മത ആരാധനകൾ അന്ന് ഭാരതത്തിലുണ്ടായിരുന്നു, പ്രമുഖമായത്. ഈ പറയുന്ന മതങ്ങൾ തമ്മിൽ തമ്മിൽ നിങ്ങൾ വഴക്കടിക്കണ്ട, നിങ്ങളുടേതേതാണോ അത് കേന്ദ്രമാക്കുക, ബാക്കി അഞ്ചിനെയും ചുറ്റിനും വയ്ക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ ആരാധിക്കുന്നതിനെ മുഖ്യമായിട്ട് ആരാധിക്കുകയും ബാക്കിയുള്ളതിനെ തിരസ്കരിക്കാതിരിക്കുകയും ചെയ്യുക. ഇങ്ങനെ മതസംഘർഷം കൊണ്ട് ഭാരതം തകരും എന്ന ഘട്ടം വന്നപ്പോഴേക്കും ഷൺമതസ്ഥാപനത്തിലൂടെ ഭാരതത്തിൻ്റെ ഐക്യത്തെ വീണ്ടും മറ്റൊരു തരത്തിൽ, മതപരമായ തരത്തിൽ പുനഃസ്ഥാപിച്ചയാളാണ് ശങ്കരാചാര്യർ. സന്യാസി സമ്പ്രദായങ്ങൾ ഓരോരുത്തരും ഇഷ്ടമുള്ളതുപോലെ സന്യാസികളാവുന്നു, പരസ്പരം വിരുദ്ധമാണ് എന്നുള്ള തരത്തിൽ പ്രചരിപ്പിക്കുന്നു. ഇപ്പോഴും നമ്മുടെ കേരളത്തിലൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നില്ലേ, ഗുരുദേവൻ്റെ സന്യാസം ഒന്ന് വേറെ തന്നെയാണ്, ഗുരുദേവൻ്റെ അദ്വൈതം വേറെയാണ്, ഗുരുദേവൻ്റെ ആത്മീയത വേറെയാണ്, ചട്ടമ്പിസ്വാമിയുടെ ആത്മീയത വേറെയാണ്. ഇങ്ങനത്തെ വിവരം കെട്ട കാര്യങ്ങൾ പണ്ടും ചിലരൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞ് വഴക്കടിച്ചപ്പോൾ എന്ത് ചെയ്തു ശങ്കരാചാര്യർ? ആരും വഴക്കടിക്കണ്ട, എല്ലാ സന്യാസ സമ്പ്രദായങ്ങളും ശരിയാണ്, അതിനെയെല്ലാം ക്രോഡീകരിച്ച് ക്രമീകരിച്ച് ദശനാമി സമ്പ്രദായം ഉണ്ടാക്കി. 10 പേരുകളിൽ ആ സന്യാസം സ്വീകരിക്കുന്നവരൊക്കെ ഇതിലേതെങ്കിലും ഒന്നിൽപ്പെടും. ആനന്ദ എന്നോ അല്ലെങ്കിൽ സരസ്വതി എന്നോ പുരി എന്നോ ഒക്കെ അവസാനിക്കുന്ന തരത്തിലുള്ള ദശനാമി സമ്പ്രദായം സന്യാസത്തിന് ക്രമീകരിച്ചുണ്ടാക്കിയതാണ് ശങ്കരാചാര്യർ ചെയ്തത്. അങ്ങനെ അതിനെയും ഒരു ക്രമപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെ ഭാരതത്തിന്റെ ആത്മീയമായ വൈവിധ്യങ്ങൾ വൈരുദ്ധ്യമാകാൻ തുടങ്ങിയപ്പോൾ അതിനെ ക്രമീകരിച്ച് സന്യാസ സമ്പ്രദായങ്ങളെ, ആത്മീയാചാര്യന്മാരെ മുഴുവൻ ഒരു ചരടിൽ കോർത്തിണക്കി മുഴുവൻ ഭാരതത്തിനെയും ഏകോപിപ്പിച്ചു. മതപരമായ സംഘർഷമുണ്ടായി ശൈഥില്യമുണ്ടാകുമെന്ന് ബോധ്യമായപ്പോൾ അത്തരമൊരു സാഹചര്യമുണ്ട് ഉടലെടുത്ത് വന്നപ്പോഴേക്കും ആ മതകലഹങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കി അതിനെ മുഴുവൻ ക്രമീകരിച്ച് ഷൺമതം സ്ഥാപിച്ച് ഭാരതത്തിലെ എല്ലാ മതങ്ങളും, ചെറുതും വലുതുമായ മതങ്ങളും സമ്പ്രദായങ്ങളും മുഴുവൻ ശരിയാണ്, അതിനെ മുഴുവൻ ക്രമീകരിച്ച് പരസ്പര പൂരകമാക്കി മാറ്റി ശങ്കരാചാര്യര്. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായി തകർന്നു പോകാതിരിക്കുവാൻ ഭാരതത്തിന്റെ നാല് അതിർത്തികളിൽ നാല് മഠങ്ങൾ സ്ഥാപിച്ച് ഭാരതത്തിന്റെ അടിസ്ഥാന ദർശനമായ വേദങ്ങളെ അതിന്റെ മുഴുവൻ കേന്ദ്രങ്ങളാക്കി മാറ്റി വേദത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നവഭാരത സൃഷ്ടിയാണ് അന്ന് നവഭാരതം സൃഷ്ടിച്ചയാളാണ് ശങ്കരാചാര്യർ. ആ ശങ്കരാചാര്യർ കാരണമാണ് നമ്മൾ ഇന്നും ജീവിച്ചിരിക്കുവാൻ കാരണം. എന്നിട്ട് പക്ഷേ ഇന്നും EMSനും അതിന്റെ പിൻഗാമികളും പാർട്ടിക്കാരും ഒക്കെ പറയുന്നത് ശങ്കരാചാര്യരാണ് ഭാരതത്തെ തകർത്തതെന്ന്. അത് അവരുടെ പരാജയത്തിൽ നിന്ന് ഉള്ള നിലവിളിയായിരുന്നു. EMS കാലടിയിൽ 1989-ൽ നടത്തിയതൊരു വലിയ നിലവിളിയുടെ ശബ്ദമാണ്. ഏതാണ് ആ നിലവിളി? അദ്വൈതത്തിന്റെ ആത്മീയതയുടെ പ്രഭാപൂരത്തിൽ ഭൗതികവാദത്തിന്റെ ഈയാമ്പാറ്റകളൊക്കെ വെന്ത് വെണ്ണീറാവുന്നത് കണ്ട് അതിൽ നിന്നുണ്ടായൊരു ആർത്തനാദമായിരുന്നു EM Sankaran നമ്പൂതിരിപ്പാടിന്റേത്. ആ നിലവിളി ഒടുങ്ങിയിരിക്കുന്നു ഏതാണ്ട്. ഇപ്പോൾ ചില ഏങ്ങലടികൾ മാത്രമേ, ചില മരണത്തോടടുക്കുമ്പോൾ ഉണ്ടാവുന്ന ചില ചെറിയ ശബ്ദങ്ങൾ മാത്രമേ ഇപ്പോൾ കേൾക്കാനുള്ളൂ. ശങ്കരാചാര്യർ പ്രചരിപ്പിച്ച ഈ അദ്വൈതം തന്നെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു, ശങ്കരന്റെ മതം തന്നെയാണ് നമ്മുടെയും മതം. അതുകൊണ്ടാണ് ഗുരുദേവൻ അദ്വൈതാശ്രമങ്ങൾ സ്ഥാപിച്ചത്. അദ്വൈതാശ്രമമാണ് ഗുരുദേവൻ സ്ഥാപിച്ചത്. ഈ അദ്വൈതം തന്നെയാണ് ലോകത്തിന് വഴികാട്ടി. ജനാധിപത്യത്തിന്റെ മൂലം വേര് അദ്വൈതത്തിലാണ്. അതുകൊണ്ട് ലോകം നിലനിൽക്കണമെങ്കിൽ, സംഘർഷരഹിതമായ ലോകം നിലനിൽക്കണമെങ്കിൽ, സംഘർഷരഹിതമായ ഭാരതം നിലനിൽക്കണമെങ്കിൽ അദ്വൈതത്തിനെ നമ്മുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ശങ്കരാചാര്യരുടെ ദർശനത്തെ, ഗുരുദേവന്റെ ദർശനത്തെ ഇന്നത്തെ കാലത്തിനനുസരിച്ച് സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആ ശങ്കരാചാര്യര് എന്ന മഹാഗുരുവിന്റെ മുമ്പിൽ നമ്മളെല്ലാവരും നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന അഭിമാനമുള്ള എല്ലാവരും മനസാ സാഷ്ടാംഗം നമസ്കരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മഹാഗുരുവിന്റെ മുമ്പിൽ അഞ്ജലിബദ്ധനായിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.